നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അതേ സ്ഥാനാർത്ഥികളെ തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊന്നാനിയിൽ അന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ മാറ്റിവെച്ച പൊന്നാനിയിൽ Nilambur M L A P V Anwar തന്നെയാണ് സ്ഥാനാർത്ഥി. അതായത് pv anwar നിലമ്പൂരും ഇടുക്കിയിൽ ജോയിസ് ജോർജും, അങ്ങനെ രണ്ട് സ്വതന്ത്രരടക്കം പതിനാറ് സ്ഥാനാർത്ഥികളെയും സി പി എം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പതിനാറ് സ്ഥാനാർത്ഥികൾക്കും ഇപ്പോൾ മുതൽ പ്രചരണം ആരംഭിക്കും എന്നും kodiyeri balakrishnan ഇന്ന് രാവിലെ എ കെ ജി സെന്ററിൽ വെച്ച് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ഇങ്ങനെയാണ്. ആറ്റിങ്ങലിൽ എ സമ്പത്ത് ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി തന്നെയാണ്. കൊല്ലത്തെ kn balagopal മുൻ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പത്തനംതിട്ടയിൽ veena george Aranmula M L A ആണ്, മുൻ മാധ്യമ പ്രവർത്തകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ആദ്യമായി പാർട്ടി രംഗത്തേക്ക് വന്നത്. പ്രാദേശികമായി എതിർപ്പുകളുണ്ടായിരുന്നെങ്കിലും അവർ സ്വീകാര്യയായി മാറി. ആലപ്പുഴയിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും അരൂർ എം എൽ എയുമായ എ എം ആരിഫ്, ഇടുക്കിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജോയിസ്, കോട്ടയത്തെ vn vasavan പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയാണ്. എറണാകുളത്ത് p rajeev മുൻ എറണാകുളം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. ചാലക്കുടിയിൽ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി കൂടിയായ സിനിമാ നടൻ ഇന്നസെന്റ്, പൊന്നാനിയിൽ നിലമ്പൂർ എം എൽ എ ആയ pv anwar, മലപ്പുറത്ത് V P Sanu, S F ഐയുടെ ദേശീയ നേതാവായ വി പി സാനു, ആലത്തൂരിൽ പി കെ ബിജു, മൂന്നാം തവണയും ബിജു തന്നെ മത്സരിക്കുന്നു, സിറ്റിംഗ് എം പി ആണ്. പാലക്കാട് മൂന്നാം തവണയും എം പി ആകാൻ എം ബി രാജേഷ് മത്സരിക്കുന്നു, ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ആണ്. കോഴിക്കോട് എ പ്രദീപ് കുമാറാണ് മത്സരിക്കുന്നത്. കോഴിക്കോട് എം എൽ എ ആണ് പ്രദീപ് കുമാർ, അദ്ദേഹമാണ് ഇപ്പോൾ കോഴിക്കോട് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വടകരയിൽ സി പി എമ്മിന്റെ എറണ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കൂടിയായ ഒരു സമുന്നതനായ നേതാവ് പി ജയരാജൻ, കണ്ണൂരിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ P K Sreemathi, Kasaragod K P Satheesh Chandran, അദ്ദേഹം മുൻ എം എൽ എ ആണ്, കാസർഗോഡ് ഏറ്റവും പ്രമുഖനായ നേതാവാണ്, മുൻ ജില്ലാ സെക്രട്ടറിയാണ്. അതായത് പതിനാറ് മണ്ഡലങ്ങളിലും സി പി എം കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ സ്ഥാനാർത്ഥിത്വങ്ങൾ പത്തനംതിട്ടയിലെ വീണ ജോർജിന്റെയും എറണാകുളത്തെ പി രാജീവിന്റെയും കൊല്ലത്തെ കെ എൻ ബാലഗോപാലിന്റെയുമാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയസാധ്യത മാത്രം കണക്കിലെടുത്തുകൊണ്ടുള്ള നിയമനമാണ്. പി രാജീവും കെ എൻ ബാലഗോപാലും രാജ്യസഭാ അംഗങ്ങൾ അംഗങ്ങൾ എന്ന നിലയിൽ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ പോലും കയ്യടി നേടിയ നേതാക്കന്മാരാണ്. അവരുടെ കഴിവും ആത്മാർത്ഥതയും തന്നെയാണ് അവരെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളും, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എറണാകുളം മണ്ഡലം എന്ന് പറയുന്നത് സി പി എമ്മിന് അത്ര പ്രതീക്ഷയുള്ള മണ്ഡലമല്ല. സെബാസ്റ്റ്യൻ പോളിനെ പോലെ വളരെ അപൂർവമായി ചിലർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ പി രാജീവിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ നിയമിക്കുക വഴി എറണാകുളം കൂടി പിടിച്ചെടുക്കുകയാണ് അവിടെ ലക്ഷ്യം. അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മണ്ഡലങ്ങളിൽ അവർക്ക് അനുവദിച്ചിരുന്ന പതിനാറ് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുമ്പോൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ കണ്ടെത്തുന്നതിന് സി പി എം നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഈ വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾ ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം ഏറെ ശ്രദ്ധേയമാണ്. veena george ആറന്മുളയിൽ മത്സരിക്കുമ്പോൾ വലിയ തോതിൽ പ്രാദേശികമായി എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ എം എൽ എ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. വീണ ജോർജിന്റെ സാമുദായികമായ സിറ്റു സാഹചര്യം, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയിലെ ഒരു സമുന്നതനായ അൽമായ നേതാവിന്റെ ഭാര്യയാണ് veena george. മാത്രമല്ല ഓർത്തഡോക്സ് സഭയ്ക്ക് കത്തോലിക്ക സഭയ്ക്കും ഓർത്തഡോക്സ് സഭയ്ക്കും അടക്കമുള്ള ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ തോതിലുള്ള പ്രാധാന്യമുള്ള മണ്ഡലമാണ്. അങ്ങനെ വീണ ജോർജിനെ ഇറക്കി, പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും അടങ്ങിയ മണ്ഡലങ്ങൾ കൂടി പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ വരുമ്പോൾ വീണ ജോർജിന്റെ തെരഞ്ഞെടുപ്പും കൃത്യമാണ്. ചാലക്കുടിയിൽ ഇന്നസെന്റിനെതിരെ ജനവികാരം ഉണ്ടായെങ്കിൽ കൂടി പറ്റിയ ഒരു കത്തോലിക്ക സീറോ മലബാർ വിശ്വാസിയായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നസെന്റിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അങ്ങനെ പതിനാ പതിനാറ് സീറ്റുകളിലും വിജയസാധ്യത മാത്രം കണക്കിലെടുത്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നു, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് തന്നെ പോസ്റ്റർ അടിച്ചുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് തന്നെ പ്രചരണം ആരംഭിക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസ് ആവട്ടെ ഇപ്പോഴും മുന്നണികളുമായിട്ടുള്ള ചർച്ചകൾ പോലും പൂർത്തിയാക്കിയിട്ടുമില്ല.